പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് നിർവഹിക്കുകയാണ്. Mannarkad ജനാവലിയെയും സാക്ഷി നിർത്തിക്കൊണ്ട് ഈ നാടിനും ഈ നാട്ടുകാർക്കും വേണ്ടി സമർപ്പിക്കുന്നു. നിരവധി ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഈ Mannarkad ജനാവലിത ഒരു ചരിത്രം കൂടി അനുസ്മരിച്ചുകൊണ്ട് സാക്ഷിയാക്കിക്കൊണ്ട് സമ്മാനിക്കുന്നു.
ബഹുമാനായ പ്രതിപക്ഷ ഉപനേതാവ് നമ്മുടെ ആശുപത്രി കെട്ടിടത്തിൽ ആളുകൾ നമ്മുടെ ചടങ്ങ് ആരംഭിക്കാൻ പോകുന്ന മുഴുവൻ ആളുകളും.
ആരംഭിക്കാൻ ഈ ഭരണസമിതിക്ക് സാധിക്കും. സ്നേഹപൂർവ്വം നിങ്ങൾക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്.
രംഗത്തായാലും വിദ്യാഭ്യാസ രംഗത്തായാലും അതുപോലെ തന്നെ മറ്റുള്ള മേഖലകളിലൊക്കെ വലിയ
ഇതിനായിട്ടൊക്കെ എന്ത് വിരോധമുള്ളത്? നമ്മുടെ നാടിന് വേണ്ടി ചെയ്യുന്ന ഒരു കാര്യമില്ലേ, ജനങ്ങൾക്ക് വേണ്ടിയല്ലേ.
ആ നിലയിൽ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലുമുള്ള നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെയുള്ള ഈ മണ്ണാർക്കാട്ടെ പൗരസമൂഹവുമായുള്ള എന്റെ ബന്ധത്തിന് 8ഓ 10ഓ കൊല്ലത്തെ പഴക്കമല്ല ഉള്ളത്. എന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ കാലം മുതൽ ഈ നാടുമായുള്ള അറുത്താലും മുറിച്ചാലും വേർപെടുത്താൻ സാധിക്കാത്ത ഒരു നാഭീനാള ബന്ധം എനിക്കുണ്ട് എന്ന കരുത്തും ആത്മവിശ്വാസവുമായിട്ടാണ് ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഈ ബന്ധം മുറിക്കാൻ ഒരു കാര്യം ഞാൻ പറയാം. ആകാശമുള്ളിടത്തോളം കാലം ഈ ലോകത്ത് ഒരു ശക്തിക്കും സാധിക്കില്ല എന്ന് നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഞാൻ അവിടെ നിന്നപ്പോഴും അത് തന്നെയാ പറഞ്ഞത്. ശ്രീകണ്ഠ, ഷൊർണൂർ മത്സരിക്കുമ്പോഴും ഞാൻ ഒറ്റക്കാരിയെ പറഞ്ഞുള്ളൂ, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്ന പറഞ്ഞു. നിങ്ങളുടെ കൂടെയുണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, എല്ലാ കാര്യത്തിലും നിങ്ങളുടെ കൂടെയുണ്ട്. ഇനി തെറ്റിദ്ധരിക്കരുത്, ഇവിടെ മത്സരിക്കുന്നല്ല, ഞാൻ മത്സരിക്കാൻ ആ ഉദാഹരണം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നാളെ കൊല്ലാപ്പുണ്ടാക്കരുത്, അതിന്റെ വിഷയം. ഇവിടെ MLA ഇവിടെ ഇരിക്കുന്നുണ്ട്. അല്ല, ഒരു സംശയവും വേണ്ട. അതിലൊക്കെ എന്തിനാ ഇങ്ങനെ ബേജാറാണ്? എന്താ ഈ ചില ആളുകൾക്ക് അങ്ങനെ ഒരു ബേജാറ്? ഞാൻ വരുന്നു എന്ന് കേൾക്കുമ്പോഴേക്ക് എന്തിനാ ഈ ഇടളക്കം വരുന്നത്? എന്താ ഇതിന്റെ കാര്യമുള്ളത്? ഞാനൊരു ചെറിയ മനുഷ്യനല്ലപ്പാ, ഒരു സാധാരണ മനുഷ്യനല്ലേ ഞാൻ. സാധാരണയിൽ കവിഞ്ഞ എന്തെങ്കിലും കഴിവ് എനിക്കുണ്ടോ? ഒന്നുമില്ല. ഒരു സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യനാണ് ഞാൻ. ഇങ്ങനെ ഭയപ്പെടേണ്ട കാര്യം എന്താ? ഈ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തോ ചില വാർത്ത ഇന്നിപ്പോ എന്തോ എന്ന് പറഞ്ഞു കേട്ടു. അഴിമതി എന്തോ മുമ്പിൽ എനിക്കറിയില്ല, I don't know, എനിക്കറിയില്ല. ഞാൻ കേട്ടു, ഞാൻ കേട്ടത് പറയണം. പറയാൻ പാടില്ല, പറയാൻ പാടില്ലെങ്കിൽ ഞാൻ നിർത്തിക്കളയാം. അങ്ങനെ ഒരു വാർത്ത കേട്ടു. അഴിമതി ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല, ആരും പിന്തുണക്കില്ല. അഴിമതിയുടെ കൂടെ നിങ്ങളുണ്ടാവുമോ? നമ്മളുണ്ടാവുമോ? കുഞ്ഞാലി സാഹിബ് ഉണ്ടാവുമോ? ആരും ഉണ്ടാവില്ല. അഴിമതി തുറന്നു കാണിക്കണം. പക്ഷെ അഴിമതി ഉണ്ട് എന്ന് എനിക്ക് വിരോധമുള്ളത് കൊണ്ട് ഞാൻ ആരോപിച്ചാ പോരാ. അഴിമതി തെളിയിക്കാൻ സാധിക്കണം. അഴിമതി തെളിയിക്കണം. അഴിമതി തെളിയിക്കുമ്പോ അഴിമതി ഉന്നയിക്കുന്നയാൾ പരിശുദ്ധനാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടണം. പരിശുദ്ധനാണ്. മാലിന്യക്കൂമ്പാരത്തിൽ കഴുത്തോളം മുട്ടറ്റം മുങ്ങി നിന്ന് കരക്ക് നിൽക്കുന്ന ഒരാളുടെ കുപ്പായത്തിൽ ഒരു കറുത്ത കുത്തുണ്ട്, അതൊന്ന് കഴുകിക്കളഞ്ഞതാ എന്ന് പറയുന്നത് മ്ലേച്ഛതരമാണ്, മ്ലേച്ഛതരമാണെന്ന് മാത്രമേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതേസമയം ഇതെല്ലാം തന്നെ സാമൂഹ്യമായ നല്ല സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാവണം ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം. അതിനകത്ത് കുഴപ്പങ്ങളുണ്ടെങ്കിൽ കണ്ടുപിടിക്കുകയും ചെയ്യണം, ഒരു സംശയവും വേണ്ട. മറ്റൊരു കാര്യത്തിലേക്കും ഞാനിപ്പോ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒറ്റ കാര്യം മാത്രം ഞാൻ പറയാം. കൊച്ചി പഴയ കൊച്ചിയല്ല, പക്ഷേ ബിലാല് പഴയ ബിലാല് തന്നെയാണ്.
പിടികിട്ടിയില്ല. കൊച്ചി പഴയ കൊച്ചിയല്ല, പക്ഷെ ബിലാൽ പഴയ ബിലാൽ തന്നെ. ഞാൻ വേറൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ചടങ്ങിന് ഏറ്റവും കൃത്യമായ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഇത് ആളുകൾക്ക് പ്രയോജനം ചെയ്യട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ.
അടുത്തതായി നമ്മുടെ വിശിഷ്ടാതിഥികൾക്ക് Mannarkad നഗരസഭയുടെയും Mannarkad ജനതയുടെയും